ഈ ഒരു ഹാർഡ് ഡ്രൈവ് റിക്കവർ ചെയ്യാൻ ഏകദേശം രണ്ട് ലക്ഷം രൂപ. ഞെട്ടിയോ? ആദ്യമായിട്ട് കേട്ടപ്പോൾ ഞാനും ഒന്ന് ഞെട്ടി. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നില് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ പോർട്ടബിൾ എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവ്. എൻ്റെ പി സിയുടെ ബാക്കപ്പ്, എൻ്റെ മൊബൈൽ ഫോൺസിൻ്റെ ബാക്കപ്പൊക്കെ ഞാൻ ഈ ഒരു ഹാർഡ് ഡ്രൈവിലാണ് സൂക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് എനിക്ക് വേറൊരു വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ തന്നെ മറ്റൊരു ഹാർഡ് ഡ്രൈവ് ഉണ്ടായിരുന്നു. അത് ടു ടി ബിയുടെ ആയിരുന്നു, രണ്ട് ടി ബിയുടെ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്റമൊക്കെ ഇടയ്ക്ക് ഫോർമാറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റത്തിൻ്റെ മെമ്മറി ഫുള്ളാകുമ്പോഴൊക്കെ അതിനകത്തുള്ള ഡേറ്റ ഞാൻ ഇതിനകത്തേക്ക് കോപ്പി ചെയ്ത് മാറ്റാറുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു വൺ ഫീറ്റ് ഹൈറ്റുള്ള ഒരു ചെറിയൊരു ടേബിള് നമ്മൾ ഞാനിപ്പോൾ അതിൻ്റെ ഫോട്ടോ ഇവിടെ കാണിക്കാം, ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ മുകളിൽ വെച്ച് ഈ ഹാർഡ് ഡിസ്ക് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തോ തട്ടി ഈ ഹാർഡ് ഡിസ്ക് ആ ഒരു വൺ ഫീറ്റ് ഹൈറ്റിൽ നിന്ന് ഇതിൻ്റെ കേബിളും കണക്ട് ചെയ്തിട്ടുണ്ട്, ആ കേബിളിൽ തൂങ്ങി തറയിലേക്ക് വന്നു തട്ടി. അത് കഴിഞ്ഞ് ഞാനിത് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇത് വിൻഡോസിൽ ലോഡാവുന്നില്ല. വിൻഡോസിൽ ലോഡാവുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിൻഡോസിൽ കണക്ട് ചെയ്യുമ്പോൾ സിസ്റ്റം ഫുള്ള് ഹാങ് ആയിരിക്കുക. ഞാൻ വിൻഡോസ് ടെന്നിൽ ട്രൈ ചെയ്ത് നോക്കി, വിൻഡോസ് ലെവനിൽ ട്രൈ ചെയ്ത് നോക്കി, രണ്ടിലും ഇത് തന്നെയാണ് അവസ്ഥ. അത് കഴിഞ്ഞ് ഞാൻ ഈ ഹാർഡ് ഡ്രൈവ് എൻ്റെ മാക് ബുക്കിൽ കണക്ട് ചെയ്ത് നോക്കി. മാക് ബുക്കിൽ ഭാഗ്യത്തിന് റീഡ് ആവുന്നുണ്ട്, ഹാർഡ് ഡ്രൈവ് ഡിറ്റക്റ്റ് ആവുന്നുണ്ട്. പക്ഷേ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എല്ലാ ഫയൽസും ഒന്നും ഇതിനകത്ത് അവൈലബിൾ അല്ല. അപ്പോൾ ആ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫയൽസ് കോപ്പി ചെയ്യാൻ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഹാർഡ് ഡ്രൈവ് ലാപ്ടോപ്പ് മാക് ബുക്കിൽ നിന്ന് ഡിസ്കണക്റ്റ് ആവുന്നുണ്ട്. കുറച്ച് ഫയൽസൊക്കെ കിട്ടി, കുറേ ഫയൽസൊക്കെ ഇങ്ങനെ കോപ്പി ചെയ്യാൻ പറ്റാതായി. പിന്നെ ഞാൻ ആ ഒരു സമയത്ത് ഇതിൻ്റെ കുറേ വള്ളി പിടിക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് ഈ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞാൻ വിചാരിച്ചു അതെങ്ങനെയാണ് ഇതിൻ്റെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കാണിച്ച് റിക്കവർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം വെസ്റ്റേൺ ഡിജിറ്റലിനെ കോൺടാക്ട് ചെയ്തു. വെസ്റ്റേൺ ഡിജിറ്റലിനെ കോൺടാക്ട് ചെയ്ത് വളരെ നല്ലൊരു പ്രതികരണമായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവർ പറഞ്ഞു ഇതവർക്ക് തിരിച്ച് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ പുതിയ ഹാർഡ് ഡ്രൈവ് റീപ്ലേസ് ചെയ്ത് തരാം, പക്ഷേ ബാക്കപ്പ് എടുക്കാനുള്ള ഫെസിലിറ്റി ഒന്നും അവർക്കില്ല, അതിനുള്ള പ്രൊവിഷൻസ് ഒന്നും അവർക്കില്ല. നമ്മൾ തേർഡ് പാർട്ടി സർവീസ് പ്രൊവൈഡറുടെ കയ്യിൽ ഇത് കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇത് ബാക്കപ്പ് എടുപ്പിക്കണം. നമുക്ക് ബാക്കപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഏത് സർവീസ് പ്രൊവൈഡറിനെ കൊണ്ടാണോ ബാക്കപ്പ് എടുക്കാൻ താല്പര്യപ്പെടുന്നത് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്, അഡ്രസ്സ് ഡി ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ വെച്ചിട്ടൊരു മെയിലും നമ്മുടെ ഇൻവോയ്സിൻ്റെ കോപ്പിയും പർച്ചേസ് പ്രൂഫും ഈ ഹാർഡ് ഡ്രൈവിൻ്റെ കോപ്പി ഇതിൻ്റെ സീരിയൽ നമ്പറൊക്കെ വെച്ചിട്ടൊരു മെയിൽ വെസ്റ്റേൺ ഡിജിറ്റലിന് അയക്കുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അവരൊരു അപ്രൂവൽ ലെറ്റർ നമുക്ക് തിരിച്ചയച്ചു തരും. അപ്രൂവൽ ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്യാനും ഈ ഹാർഡ് ഡ്രൈവ് ഓപ്പൺ ചെയ്യാനും ഇതിനകത്തുള്ള ഡേറ്റ ബാക്കപ്പ് ചെയ്യാനും ഉള്ള വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ അപ്രൂവലാണ്. ആ അപ്രൂവൽ ലെറ്റർ ഇല്ലാതെ നമ്മളിതൊരു തേർഡ് പാർട്ടി സർവീസ് പ്രൊവൈഡറെ കൊണ്ട് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാറണ്ടി വോയിഡ് ആവും. വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ ഇങ്ങനെയുള്ള ഹാർഡ് ഡ്രൈവുകൾക്കൊക്കെ ഏകദേശം മൂന്ന് വർഷമാണ് വാറണ്ടി ഉള്ളത്. അപ്പോൾ ഞാനിത് വേറെ എവിടെയും കാണിക്കാഞ്ഞുകൊണ്ടും ഓപ്പൺ ചെയ്യാഞ്ഞുകൊണ്ടുമാണ് എനിക്ക് വാറണ്ടി കിട്ടുന്നത്. അങ്ങനെ ഞാൻ എന്തായാലും എറണാകുളത്തുള്ള Stellar Data Recovery എന്ന് പറയുന്ന അവരെ കൊണ്ട് ഇത് റിക്കവർ ചെയ്യിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരുടെ അഡ്രസ്സ് കൊടുത്ത് അവരുടെ പേരിൽ ഞാനൊരു അപ്രൂവൽ ലെറ്റർ വാങ്ങിച്ചു. അപ്രൂവൽ ലെറ്റർ വാങ്ങിച്ചു കഴിഞ്ഞ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഈ ഹാർഡ് ഡ്രൈവ് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്കൊരു അനലൈസിങ് ചാർജ് ഉണ്ട്. അതായത് നമ്മുടെ ഈ ഹാർഡ് ഡ്രൈവ് ബാക്കപ്പ് ചെയ്താലും ഇല്ലെങ്കിലും ഒരു നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള ഒരു ചാർജ് അവർക്ക് ഒരു എണ്ണൂറ് രൂപ അവർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അടയ്ക്കണം ഈ ഹാർഡ് ഡ്രൈവ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ആ നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസും ഞാൻ അവർക്ക് അടച്ചു. ഹാർഡ് ഡ്രൈവ് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഡിസംബർ തേർട്ടീൻത്തിനാണ് ഞാനിത് അയച്ചു കൊടുത്തത്. ഡിസംബർ ഫോർട്ടീൻത്തിന് ഇതവിടെ ഡെലിവേർഡ് ആയെന്ന് പറഞ്ഞിട്ട് ഡി ടി ഡി സിയുടെ കൺഫർമേഷൻ കിട്ടി. പിന്നെ അത് കഴിഞ്ഞൊരു നാല് ദിവസം യാതൊരു തരത്തിലുള്ള റെസ്പോൺസും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഡിസംബർ എയ്റ്റീൻത്തിന് എനിക്കൊരു മെയിൽ വന്നു സ്റ്റെല്ലാർ ഡേറ്റ റിക്കവറിയിൽ നിന്ന്. അതായത് ഈ ഹാർഡ് ഡിസ്കിൻ്റെ റിക്കവറി പോസിബിളാണ്, ഇരുപത് ദിവസത്തോളം സമയമെടുക്കും, അതിനവർ ഈടാക്കുന്ന ചാർജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം plus eighteen percent G S T ആണ്. അപ്പോൾ അത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയാണ് ജി എസ് ടിയും കൂടെ കൂട്ടി ഇത് റിക്കവർ ചെയ്യാൻ അവർ ചാർജ് ചെയ്യുന്ന തുകയെന്ന് പറയുന്നത്. ടോട്ടൽ എമൗണ്ടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഏകദേശം eighty eight thousand five hundred rupees വരും. അത് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യണം, ബാക്കി പൈസ റിക്കവറി കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു രണ്ട് ദിവസം ഞാൻ ആലോചിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും തീരുമാനിച്ചു, എന്തായാലും ഇത്രയും രൂപ കൊടുത്ത് ഏകദേശം ഈ രണ്ട് ലക്ഷത്തിനടുത്ത് കൊടുത്ത് ഇത് റിക്കവറി ചെയ്യണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരുപതാം തീയതി, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇരുപതാം തീയതി ഞാൻ അവർക്ക് തിരിച്ചു മെയിൽ അയച്ചു, എനിക്കിതിനകത്ത് താല്പര്യമില്ല, എത്രയും പെട്ടെന്ന് എൻ്റെ ഹാർഡ് ഡ്രൈവ് തിരിച്ചയച്ച് തന്നേക്കൂ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. കാരണം ഇപ്പോൾ ഇതിൻ്റെ ഡേറ്റ റിക്കവറിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കാൻ എനിക്ക് താല്പര്യമില്ല. ഭാവിയിൽ എന്നെങ്കിലും ഈ രണ്ട് ലക്ഷം രൂപ അങ്ങനെ നിസ്സാരമായിട്ടൊരു എമൗണ്ടായിട്ട് തോന്നുന്ന സമയത്ത് ചിലപ്പോൾ അന്ന് ആ ഒരു ഇൻഫ്ലേഷനൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇതിനേക്കാളൊക്കെ കൂടുതലൊരു എമൗണ്ട് ആയിരിക്കും ചിലപ്പോൾ റിക്കവർ ചെയ്യാൻ വരുന്നത്. എന്നാലും ആ ഒരു എമൗണ്ട് എനിക്ക് വലിയൊരു പ്രശ്നമല്ല എന്ന് തോന്നുന്ന കാലത്ത് റിക്കവർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാനിത് റീപ്ലേസും ചെയ്യുന്നില്ല. ഞാനിതെൻ്റെ കയ്യിൽ തന്നെ വെക്കാൻ തീരുമാനിച്ചു. അപ്പം വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ വാറണ്ടിയും ഞാൻ എടുക്കുന്നില്ല. അങ്ങനെ അത് തിരിച്ചയച്ചു തരാൻ പറഞ്ഞു. ഡിസംബർ ട്വൻറ്റിയത്തിന് മെയിൽ അയച്ചു. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞു. കൊച്ചിയിൽ നിന്ന് കൊറിയറായിട്ട് അയച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മതി ഇവിടെ കിട്ടാൻ. ഞാൻ തേർട്ടീൻത്തിന് ഇവിടെ നിന്ന് അയച്ചു, ഫോർട്ടീൻത്തിന് അവിടെ ഡെലിവറായി. അപ്പം ഡിസംബർ ട്വൻറ്റിയത്തിന് ഞാൻ മെയിൽ അയച്ചു, ട്വൻറ്റി ഫസ്റ്റിന് അവർ അവിടെ നിന്ന് അയച്ചാൽ പോലും ട്വൻറ്റി സെക്കൻഡിന് ഇവിടെ കിട്ടണം. അപ്പോൾ ട്വൻറ്റി സെക്കൻഡായിട്ടും കിട്ടാഞ്ഞപ്പോൾ ഞാൻ അവരെ വീണ്ടും വിളിച്ചു. അപ്പോൾ അവരത് അയച്ചിട്ടില്ല. അടുത്ത ദിവസം തന്നെ അയക്കാമെന്ന് പറഞ്ഞു. ഞാൻ ട്വൻറ്റി തേർഡ് വെയിറ്റ് ചെയ്തു, ട്വൻറ്റി ഫോർത്തിന് വിളിച്ചു, അപ്പോഴും അയച്ചിട്ടില്ല. ട്വൻറ്റി ഫിഫ്ത്ത് പിന്നെ ക്രിസ്മസ് ആയിരുന്നു, അപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ട്വൻറ്റി സിക്സ്ത്തിന് ട്വൻറ്റി സിക്സ്ത്ത് വൈകുന്നേരം ആയപ്പോൾ ഞാൻ വീണ്ടും ഇവരെ വിളിച്ചു. ഞാൻ ചോദിച്ചു എന്താണ് നിങ്ങൾ, അപ്പോൾ ഞാൻ കുറച്ച് ഹാർഷായിട്ട് തന്നെ സംസാരിച്ചു. അപ്പോൾ ഞാൻ അഞ്ച് നാലോ അഞ്ചോ പ്രാവശ്യമായി ഇവരെ വിളിക്കുന്നു. ആദ്യം മെയിൽ അയച്ചു, പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചു. ഞാൻ ചോദിച്ചു നിങ്ങൾ എന്താണ് തിരിച്ചയക്കാത്തത്, ഇപ്പോൾ ഈ സാധനം അങ്ങോട്ട് വാങ്ങിക്കുമ്പോൾ ഉള്ളൊരു ഉത്തരവാദിത്തം തിരിച്ച് അയച്ചു തരാനും കാണിക്കണ്ടേ? അപ്പോൾ പറഞ്ഞു സോറി സാർ, ഇത് ഉടനെ തന്നെ അയച്ചേക്കാം, ഉടനെ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ആളുകളൊക്കെ കുറവായിരുന്നു. ഉടനെ തന്നെ ഇന്ന് തന്നെ ഇത് അയച്ചേക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലൊരു ഗ്യാപ്പ് കൊടുത്തു, ഏകദേശം എട്ട് ദിവസത്തോളം ഗ്യാപ്പ് കൊടുത്തു. പിന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തില്ല. ട്വൻറ്റി സെവൻത്ത് കഴിഞ്ഞു, ട്വൻറ്റി എയ്ത്ത് കഴിഞ്ഞു, ട്വൻറ്റി നയൻത്ത് കഴിഞ്ഞു, തേർട്ടിയത്ത്, തേർട്ടി ഫസ്റ്റ് ഡിസംബർ മാസം ഫുള്ള് കഴിഞ്ഞു. January first, second, third, fourth, total അങ്ങനെ ഒമ്പത് ദിവസം കഴിഞ്ഞു. ജനുവരി ഫോർത്തിന് ഞാൻ വീണ്ടും വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു ഈ സാധനം ശരിക്കുണ്ടോ, അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയോ, എന്തുകൊണ്ടാണ് നിങ്ങൾ തിരിച്ചയച്ചു തരാത്തത്? അപ്പം ഇനി ഇത് കിട്ടിയില്ല ഞാൻ ലീഗലി നിങ്ങൾക്കെതിരെ മൂവ് ചെയ്യും. അപ്പോൾ സോറി സാർ, ഞങ്ങളുടെ മിസ്റ്റേക്കാണ്, ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ അയച്ചേക്കാം, അതാ ഇതാന്നൊക്കെ പറഞ്ഞു. അവൻ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് തന്നെ ആകെ ദേഷ്യം വന്നു. ഞാൻ കോള് കട്ട് ചെയ്തു. പിന്നെ ഞാൻ നാല് ദിവസം കോൺടാക്ട് ചെയ്തില്ല. ഞാനപ്പോൾ ലീഗലി മൂവ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ തന്നെ ആയിരുന്നു.
അത് കഴിഞ്ഞ് ജാനുവരി എയ്ത്തിന് സ്പീഡ് ആൻഡ് സേഫിൽ നിന്ന് എനിക്ക് കോള് വന്നു. അതായത് സാധനം ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിൽ കൊണ്ടുവന്ന സാധനം ഡെലിവറി ചെയ്തു. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ ഇവർ ഹാർഡ് ഡ്രൈവിൻ്റെ കേസ് അഴിച്ചിട്ടുണ്ട്. കേസ് അഴിച്ച് എന്തൊക്കെയോ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ടേപ്പ് വെച്ച് സ്റ്റെല്ലാർ റിക്കവറിയുടെ ടേപ്പ് വെച്ച് അവർ തിരിച്ചൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു ബുക്ക് പോലെ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റും. നമ്മുടെ ഈ ഹാർഡ് ഡ്രൈവൊക്കെ റിക്കവറിക്ക് വേണ്ടി ഇവർ വാങ്ങിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൈവസി സെക്യൂർ ചെയ്തിട്ടാണ് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അതായത് യാതൊരു തരത്തിലുള്ള ഡേറ്റ ലീക്കേജ്, നമ്മുടെ ഇതിനകത്തുള്ള എന്തൊക്കെ ഡേറ്റയാണോ അത് യാതൊരു കാരണവശാലും ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ പോവില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ ഒരു ഗ്യാരണ്ടിയൊക്കെ തന്നിട്ടാണ് ഇവർ വാങ്ങിക്കുന്നത്. അത് ഓൾമോസ്റ്റുള്ള ഒരു നയൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ ഡേറ്റ റിക്കവറി സെൻറ്റേഴ്സ് അത് കീപ്പ് ചെയ്യുകയും ചെയ്യും. കാരണം അവരുടെ ആ ക്രെഡിബിലിറ്റിയിലാണ് ആ കമ്പനി റണ്ണാവുന്നത്. കസ്റ്റമേഴ്സിൻ്റെ ഡേറ്റ ലീക്ക് ആകുകയാണെങ്കിൽ പിന്നെ ആ ഡേറ്റ റിക്കവറി ആ സർവീസ് സെൻറ്ററിന് പിന്നെ എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അവരുടെ ബിസിനസ് തന്നെ ചിലപ്പോൾ അതോടുകൂടി തകർന്നു പോകും. അതുകൊണ്ട് ഒരുപ്പെട്ട എല്ലാവരും നല്ല രീതിയിൽ ആ പ്രൈവസി കീപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള എല്ലാ സർവീസ് പ്രൊവൈഡേഴ്സും ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലയൻസിൻ്റെ ഡേറ്റയ്ക്ക് പ്രൈവസി ഉറപ്പ് വരുത്തും, അത് സെക്യൂർ ചെയ്യും. ഞാനിത് വേറെ എവിടെയും റിക്കവറിക്ക് വേണ്ടി കാണിച്ചിട്ടുമില്ല, വേറെ എവിടെയും കൊടുത്തിട്ടുമില്ല. കാരണം ഞാനിതാകെ സ്റ്റെല്ലാർ ഡേറ്റ റിക്കവറിയിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നാളെ എന്തെങ്കിലും ഇതിൽ നിന്നുള്ള എൻ്റെ ഡേറ്റകളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ മാത്രമായിരിക്കും അതിന് ഉത്തരവാദി. എനിക്ക് നാളെ ഓതൻറ്റിക്കായിട്ട് പറയാം ഞാനിതിവിടെ വേറെ എവിടെയും റിക്കവറിക്ക് വേണ്ടി കൊടുത്തിട്ടില്ല. നാളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ എനിക്കത് ലീഗലി കാണിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും ഇത്രയും ഹൈ സ്റ്റോറേജ് ഉള്ള ഹാർഡ് ഡ്രൈവുകൾ വാങ്ങിക്കാതിരിക്കുക. അതായത് ഈ five T B, four T B അങ്ങനെയുള്ള ഹാർഡ് ഡ്രൈവുകളൊന്നും വാങ്ങിക്കാതിരിക്കുക. മാക്സിമം ഒരു one T B, two T B ഉള്ള ഹാർഡ് ഡ്രൈവുകൾ വാങ്ങിക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ ഹാർഡ് ഡിസ്കിലായിട്ട് നിങ്ങളുടെ ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഫോർ ടി ബിയുടെ ഒരു ഹാർഡ് ഡ്രൈവിന് ഏകദേശം ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അതേസമയം ടു ടി ബിയുടെ ഒരു ഹാർഡ് ഡ്രൈവിന് ഏകദേശം സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ടു ടി ബിയുടെ ഹാർഡ് ഡ്രൈവ് വാങ്ങിക്കുമ്പോൾ തേർട്ടീൻ തൗസൻഡ് ആവും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്നൊരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് നിങ്ങൾക്ക് രണ്ടെണ്ണമായിട്ട് വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ വരുന്നത്. അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ ടു ടി ബിയിൽ ഏതെങ്കിലും ഒരു ഹാർഡ് ഡ്രൈവ് പോയാലും മറ്റേ ഹാർഡ് ഡ്രൈവിലുള്ള ഡേറ്റ എങ്കിലും നിങ്ങൾക്ക് കിട്ടും. അല്ല ഇതുപോലെ ഒരു പോക്ക് പോവില്ല. അപ്പം ഇത് റിക്കവർ ചെയ്യാൻ ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ എമൗണ്ടാണ് ഇത് റിക്കവർ ചെയ്യാൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഹാർഡ് ഡ്രൈവായിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്ര ചെറുതാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അറ്റ്ലീസ്റ്റ് ഇത് റിക്കവർ ചെയ്യാനുള്ള എമൗണ്ടൊക്കെ റീസണബിളായിട്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു എമൗണ്ടായി വരുന്ന കാലം വരെയെങ്കിലും ഇതുപോലുള്ള വലിയ ഹാർഡ് ഡ്രൈവുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. കാരണം പോയി കഴിഞ്ഞാൽ അതങ്ങ് കളയാം എന്നുള്ളതേ ഉള്ളൂ. രണ്ട് ലക്ഷം രൂപ കൊടുത്ത് എത്ര പേര് ഇതിനെ റിക്കവറിക്ക് ശ്രമിക്കുമെന്ന് എനിക്കറിയില്ല. സാധാരണക്കാരൻ ഒരിക്കലും അതിന് ശ്രമിക്കില്ല. ആ പോയ ഡേറ്റ പോട്ടെന്ന് വിചാരിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് വലിയൊരു പ്രശ്നം വരാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡേറ്റ എൻ്റെ അത്യാവശ്യം വേണ്ട കുറച്ച് ഡേറ്റകൾ എൻ്റെ ആ ടു ടി ബിയുടെ ഹാർഡ് ഡ്രൈവിലുണ്ടായിരുന്നു. അത് തന്നെ അതുപോലെ തന്നെ എനിക്കൊരു എസ് എസ് ഡി ഉണ്ട്, അതിനകത്തും ഉണ്ടായിരുന്നു. ഒരു portable extreme SanDisk Extreme S S D ഉണ്ടായിരുന്നു, ആ എസ് എസ് ഡിക്കകത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ രീതി എനിക്ക് അത്യാവശ്യം വേണ്ട കുറേ ഡേറ്റകളൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് റിക്കവർ ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഹാർഡ് ഡ്രൈവിൽ മാത്രമായിട്ട് ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും സൂക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഹാർഡ് ഡ്രൈവ് താഴെ വീഴാതെ സൂക്ഷിക്കുക. താഴെ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. പിന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോകളുണ്ട്, ഇതഴിച്ചിട്ട് ഇതിൻ്റെ ഹെഡ് ഒന്ന് പ്രസ് ചെയ്ത് പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവും. അങ്ങനെ ഒരുപാട് വീഡിയോകളുണ്ട്. അതൊന്നും കണ്ടിട്ട് ട്രൈ ചെയ്യാൻ നിൽക്കാതിരിക്കുക. അപ്പോൾ ഏതെങ്കിലും കാലത്ത് റിക്കവർ ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ അതിനുള്ള സാഹചര്യം പോലും ഇല്ലാതാവും. അതുപോലെ നിങ്ങളുടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റകളൊക്കെ ഒരു രണ്ടോ മൂന്നോ സ്ഥലത്തൊക്കെ സേവ് ചെയ്ത് വെക്കുക. ഇപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ ജി ബി ഡേറ്റയൊക്കെ ആയിരിക്കും. അത് ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ സേവ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം നഷ്ടപ്പെട്ടാലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അബ്രഹാം ഓസ്ലറിൻ്റെ റിവ്യൂ നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഉടനെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ അതും കൂടെ ഒന്ന് കയറി കണ്ടേക്കുക. ഓസ്റ്റർ എന്നാണ് നമ്മുടെ സെക്കൻഡ് ചാനലിൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.